ഇവിടെ രാഷ്ട്രീയ വേർതിരിവുകളില്ല, ചില അടയാളപ്പെടുത്തലുകൾ മാത്രം. തുറന്ന രാഷ്ട്രീയ ചർച്ചകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Open politics.
വടകരയിൽ പി ജയരാജന് വിജയസാധ്യത ഏറെ. കാരണം കൂട്ടിന് ഇവരുമുണ്ട്. തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിക്കായി ഒറ്റക്കെട്ടായി പ്രവർത്തിക്കുമെന്ന് LJD. വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ മാന്യമായ പരിഗണന നൽകാമെന്ന് LDF നേതൃത്വം ഉറപ്പു നൽകിയിട്ടുണ്ടെന്ന് MV Shreyams Kumar പറഞ്ഞു. Congress ഇന് സ്വന്തം സ്ഥാനാർത്ഥിയെ വടകരയിൽ നിർത്താൻ സാധിക്കാത്തത് തോൽവി ഭയന്നെന്നും ശ്രേയസ് കുമാർ കോഴിക്കോട്ട് പറഞ്ഞു. കോഴിക്കോട് ചേർന്ന LJD സംസ്ഥാന സമിതി യോഗം തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ വിലയിരുത്തി. തിരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിക്കായി ഒറ്റക്കെട്ടായി പ്രവർത്തിക്കുമെന്ന് യോഗം തീരുമാനിച്ചു. ഇതോടെ LDFന്റെ വടകര സ്ഥാനാർത്ഥിയായി പി ജയരാജന് ഏകദേശം വിജയസാധ്യത ഉറച്ചു കഴിഞ്ഞു. പാർട്ടിക്കുള്ളിലെ അഭിപ്രായ വ്യത്യാസങ്ങൾ പരിഹരിച്ചതായി സംസ്ഥാന പ്രസിഡന്റ് MV Shreyams Kumar പറഞ്ഞു. സീറ്റ് ലഭിക്കാത്തതിലുള്ള സ്വാഭാവിക പ്രതികരണമാണ് കോഴിക്കോട് ജില്ലാ കമ്മിറ്റിയുടെ ഭാഗത്തുനിന്നുണ്ടായതെന്നും അദ്ദേഹം പറഞ്ഞു. വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ മാന്യമായ പരിഗണന നൽകാമെന്ന് LDF നേതൃത്വം ഉറപ്പു നൽകിയിട്ടുണ്ടെന്നും ശ്രേയാംസ് കുമാർ അറിയിച്ചു. Congress ഇന് സ്വന്തം സ്ഥാനാർത്ഥിയെ വടകരയിൽ നിർത്താൻ സാധിക്കാത്തത് തോൽവി ഭയന്നാണെന്നും LJD യോഗം വിലയിരുത്തി. LJD സ്വാധീന മേഖലകളായ കോഴിക്കോട്, വടകര മണ്ഡലങ്ങളിൽ LDF വിജയത്തിനായി സജീവമായി പ്രവർത്തിക്കാനും യോഗം തീരുമാനിച്ചു.
ഇവിടെ രാഷ്ട്രീയ വേർതിരിവുകളില്ല, ചില അടയാളപ്പെടുത്തലുകൾ മാത്രം. തുറന്ന രാഷ്ട്രീയ ചർച്ചകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Open politics.